ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓണം സീരീസിലെ ഓണം മേക്കപ്പ് ലുക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് മൂന്നേ മൂന്ന് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ഈ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫേസ് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്നവർ അത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ട്, സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതൊക്കെ ചെയ്യുക. അതിനുശേഷം ഞാനൊരു ടാൽക്കം പൗഡറാണ് എടുത്തേക്കുന്നത്. ഇത് പോൺസിൻ്റെ BB talcum പൗഡറാണ്. അതായത് കുറച്ച് ഒരു ടിൻറ്റഡ് ആയിട്ടുള്ളൊരു പൗഡറാണ്. അതായത് നമ്മുടെ ഫൗണ്ടേഷൻ പോലെ, ഫൗണ്ടേഷൻ പൗഡറില്ലേ, അതായത് കോമ്പാക്റ്റ് പൗഡറില്ലേ, അതുപോലെ. അപ്പം അത് ഭയങ്കര കളറില്ല, ഒരു ലൈറ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്കിൻ ടോണുമായിട്ട് നല്ല മാച്ചിങ് ആയിട്ട് പോകും അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആ ജസ്റ്റ് ഒരു പൗഡർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ ഫേസിൽ ബേസായിട്ട്, വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് മതിയാവും, അല്ലെങ്കിൽ ബേബി പൗഡറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് മതിയാവും കേട്ടോ. ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ഒന്ന് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ ഉപയോഗിച്ചതിന് ശേഷം എല്ലായിടത്തും ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതായത് എക്സസ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ സ്പ്രെഡ് ആവാൻ വേറെ ഏതെങ്കിലും ഫേസിൽ വേറെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ സ്പ്രെഡ് ആവുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ്, നോർമൽ ഐലൈനറാണ് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫാണെന്നാണ് പറയുന്നത്. ഒരു 90 രൂപയെ മറ്റേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്ത് ബാക്ക് ടു എത്ര ഒരു 10-15 വർഷം മുമ്പ് ഞാൻ SSLCക്ക് പഠിക്കുന്ന സമയത്തൊക്കെയാണ് പിന്നെ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ ഐലൈനർ അങ്ങനെ യൂസ് ചെയ്യാറില്ല, കൂടുതലും കാജലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഐലൈനറാണ്. അപ്പോൾ എന്തായാലും ഐലൈനർ ഒരാളുടെ കയ്യിൽ ഇല്ലാതുണ്ടാവില്ല. ഐലൈനർ ഇല്ലെങ്കിൽ പകരം കാജലുണ്ടാവില്ല. അപ്പോൾ കാജൽ യൂസ് ചെയ്താലും മതിയാവും. അപ്പോൾ കാജൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊട്ടും വെക്കാനായിട്ട് പറ്റും. അല്ല ഐലൈനറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഐലൈനർ ഇല്ലെങ്കിൽ ഒരു കാജൽ ജസ്റ്റ് കണ്ണെഴുതി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എഴുതുന്നത് എങ്ങനെയാണോ അങ്ങനെ എഴുതിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് SSLC +2 സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ കണ്ണെഴുതിയിട്ടാണ് പോകുന്നത് കേട്ടോ. എന്നും ഒരു ദിവസം പോലും കണ്ണെഴുതാതെ പോവില്ല. ആകെ ചെയ്യുന്നൊരു മേക്കപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഐലൈനറാണ്. ഇതിങ്ങനെ രണ്ട് കണ്ണും ഇങ്ങനെ നിറച്ചങ്ങോട്ട് എഴുതിയിട്ടേ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു കാലം. അപ്പം കണ്ണ് ഞാൻ എഴുതിയിട്ടുണ്ട്. സെയിം അന്ന് എങ്ങനെയാണോ ഞാൻ എഴുതിയിരുന്നത് കണ്ണുകൾ, ഇപ്പോഴും ഞാൻ അതുപോലെയാണ് എഴുതുന്നത് കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനെ അധികം കണ്ണ് എഴുതാറില്ല. പണ്ട് പഠിക്കുന്ന കാലത്ത് എഴുതിയിട്ടുള്ളതല്ലാതെ പിന്നെ ഞാൻ ഇങ്ങനെ കണ്ണെഴുതി എവിടെയും പോയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇതേപോലെ ഷൂട്ടിൻ്റെ സമയത്ത് വല്ലതും കണ്ണെഴുതുന്നെങ്കിലേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞില്ലേ, ഐലൈനർ അങ്ങനെ യൂസ് ചെയ്യില്ല, കാജലാണ് യൂസ് ചെയ്യുന്നത് കൂടുതലും. അപ്പം അന്ന് ഐലൈനർ വരയ്ക്കുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് കണ്ണിനകത്തും പുറത്തും ഒക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് കണ്ണ് കോണുകളൊക്കെ ഞാൻ ജസ്റ്റ് നല്ല ഷാർപ്പായിട്ട് എഡ്ജ് കൊടുത്ത് എഴുതുമ്പം കണ്ണിന് നല്ലൊരു വലിപ്പം തോന്നിക്കും കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ്, ഒരു ക്ലാസിക് ലുക്ക് എന്ന് പറയില്ല, അങ്ങനെ ഒരു ലുക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം.
അപ്പോൾ മുകളിലും താഴെ ഞാൻ ജോയിൻ്റ് ചെയ്ത് എഴുതുന്നുണ്ട്. അപ്പം ഐലൈനർ ഉള്ളവർക്ക് ഐലൈനർ വെച്ചിട്ട് എഴുതാം, അതല്ല കാജലുള്ളവരാണെങ്കിൽ കാജൽ വെച്ചിട്ട് എഴുതാം. ഇനി അങ്ങനെ എഴുതാൻ വയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്മജ് സ്മോക്കി ഫിനിഷ് ഇല്ലേ, അങ്ങനെ ജസ്റ്റ് മുകളിലൊന്ന് കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. താഴെയും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ ഞാനൊരു സ്മോക്കി ഫിനിഷ് അല്ല കൊടുക്കുന്നത്, അല്ലാതെ ഒരു നോർമൽ ലൈനർ, ഒരു ക്ലാസിക് ലുക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് മുകളിലും താഴെയും ഒന്ന് എഴുതി കൊടുക്കുക. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അകത്തൂടെ എഴുതിയാൽ കുറേ കൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് കണ്ണും ഞാൻ അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്ന നെക്സ്റ്റ് മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഒരു ലിപ്സ്റ്റിക്കാണ്. ഈ 3 ഐറ്റം ഇല്ലാത്ത ഒരാളും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ വളരെ മിനിമലായിട്ട് ഈ ഒരു 3 പ്രൊഡക്റ്റ് വെച്ചിട്ട് ഇപ്രാവശ്യം മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത് കേട്ടോ. സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യം ലിപ്സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു എന്താ പറയുക, ന്യൂഡിഷ് പീച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രൗണിഷ് ന്യൂഡെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അപ്ലൈ ചെയ്യുന്നത്. ജസ്റ്റ് അത് യൂസ് ചെയ്ത് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, കണ്ണിൻ്റെ മുകളിലും അതുപോലെ തന്നെ നമുക്ക് ബ്ലഷായിട്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഇനി എക്സ്ട്രാ അതിന് രണ്ട് സാധനങ്ങൾ വേണ്ടി വരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് ഫംഗ്ഷൻ ഉണ്ടല്ലോ, സ്കൂളിലും കോളേജിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഈ ഒരു 3 പ്രൊഡക്ട്സ് അല്ലേ ഉള്ളൂ. എന്തായാലും ഈ ഒരു 3 പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരാളും ഇപ്പോൾ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു 3 സാധനം വെച്ചിട്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാം. ഇനി നമ്മൾ ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്ത കോമ്പാക്ട് പൗഡർ ആയാലും ലൂസ് പൗഡർ ആയാലും ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ടിഷ്യൂവിൽ അപ്ലൈ ചെയ്ത് ഒന്ന് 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 ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ ജസ്റ്റ് അത് സെറ്റിലാവും കേട്ടോ. പിന്നെ ഈ ബ്ലഷൊക്കെ യൂസ് ചെയ്യാൻ എപ്പോഴും ഫിംഗേഴ്സിനേക്കാളും നല്ലത് ബ്രഷാണ് കേട്ടോ. ബ്രഷാകുമ്പോൾ കുറേ കൂടി സ്പ്രെഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും, കുറച്ചുകൂടെ നനുത്ത നാരുകളല്ലേ. അതോടൊപ്പം ജസ്റ്റ് ഒന്ന് കൂടുതലായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൗഡറിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് മുക്കിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്ക് ഐലൈനർ കുറച്ച് പുറത്തോട്ടൊന്ന് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നതാണ് കേട്ടോ. അത് നന്നായിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് ഐലിഡിൽ നമുക്ക് ജസ്റ്റ് അത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് കണ്ണിൻ്റെ മുകളിൽ I shadow ആയിട്ടും ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു സെയിം ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് തന്നെയാണ്. അത് കുറച്ചെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഐലിഡിലും നമ്മളതുപോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സെറ്റിലായിട്ടുള്ളൊരു ന്യൂഡ് ലുക്കാണ് നമുക്ക് കിട്ടുക കേട്ടോ. കാരണം നമ്മൾ വേറെ ഒരു മേക്കപ്പ് പ്രോഡക്ട്സും നമ്മുടെ ഫേസിൽ യൂസ് ചെയ്തിട്ടില്ല. എന്നാൽ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് ഒരു നോ മേക്കപ്പ് ലുക്ക് എന്ന പോലെ പറയുന്ന പോലെയാണ്. ഇനി നമുക്ക് ഔട്ട്ഫിറ്റൊക്കെ ചേഞ്ച് ചെയ്ത് വരാം, ഹെയറൊക്കെ സെറ്റ് ചെയ്യാം. ഹെയറിന് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു നടുക്കെ ഒരു വവരെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുടി ബാക്കിൽ കെട്ടി വെച്ചിട്ട് ഒരു കനകാമ്പരത്തിൻ്റെ ആർട്ടിഫിഷ്യലുണ്ട്, അതാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും ബാങ്കിൾ വേണമല്ലോ. അപ്പോൾ ബാങ്കിൾ ഞാൻ എടുത്തേക്കുന്നത് ഇതൊരു മീഷോന്ന് ഞാൻ മേടിച്ചിട്ടുള്ളതെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ റിവ്യൂസൊക്കെ കണ്ടിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. ആദ്യം ഞാൻ ഒരു കയ്യിലാണ് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയത് ഫുൾ ബാങ്കിൾ. ഇനി ഇതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ, ഒരു 3-4 ബാങ്കിൾ കൂടി, ഒരു 4 എണ്ണം കൂടി ഇതിൻ്റെ ബാക്കി ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടാനുള്ള സ്പേസ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു കയ്യിലായിട്ട് ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയപ്പം കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്ത ബ്ലൗസ് ആയതുകൊണ്ട് വേറെ ജ്വല്ലറി ഒന്നും എടുക്കുന്നില്ല. മാത്രമല്ല അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ബാങ്കിളും എടുത്തിട്ടുള്ളതുകൊണ്ട് വേറെ ജ്വല്ലറി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റിലായിട്ടുള്ള ജ്വല്ലറി ഇയറിങ്സ് ഒക്കെ വേണമെങ്കിൽ മാറ്റിയിടാം. എന്നിട്ട് ഞാൻ ഒരു കയ്യിലിട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നിയിട്ട് ഞാൻ രണ്ട് കയ്യിലായിട്ടിട്ടു. അപ്പോൾ എനിക്ക് തോന്നി ഒരു കയ്യിലിട്ടതാണ് കുറേ കൂടി നന്നായിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തതെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യം ബാങ്കിൾ ഞാൻ ഫുൾ കൈ ഒരു കയ്യിൽ മാത്രമായിട്ടിട്ടല്ലോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ, എന്നിട്ട് എൻ്റെ അടുത്ത് പറയൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബ്ലൗസ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ് വരുന്ന ബ്ലൗസാണ്. സാരി എന്താ ഓർഗാൻസ സാരിയാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്രാവശ്യം വാങ്ങിയതല്ല ഓണം ലുക്ക് ചെയ്യാനായിട്ട്, ഒരു 3-2 വർഷം മുമ്പേ മറ്റോ മൂൺ കോഡസ് എന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് റെഡി ടു വെയർ സാരിയാണ്. ലിങ്കും ഞാൻ കാര്യങ്ങളും എല്ലാം ഞാൻ യൂസ് ചെയ്തതിൻ്റെത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം, പുതിയ ലുക്കിൽ കാണാം. ബൈ.